തെരുവ് വിളക്കുകൾ പ്രവർത്തിക്കുന്നില്ല. തിരൂർ കോർട്ട് റോഡ് ഇരുട്ടിൽ. വെളിച്ചമില്ലാതെ പ്രയാസത്തിലായി യാത്രക്കാർ. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും വേണ്ട നടപടിയെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. തിരൂർ കോർട്ട് റോഡിലാണ് സ്ട്രീറ്റ് ലൈറ്റ് പ്രവർത്തിക്കാതെയായിട്ട് ദിവസങ്ങളായെന്ന് നാട്ടുകാർ പറയുന്നത്. ദിനം പ്രതി നിരവധി ആളുകളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. വെളിച്ചമില്ലാത്തതുമൂലം രാത്രിയായി ഒരാൾക്ക് നടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർ ട്രെയിനിറങ്ങി ഇതിലൂടെ കടന്നുപോകുന്നത് ഭയത്തോടെയാണെന്നും നായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്നും നാട്ടുകാർ പറഞ്ഞു.
കോർട്ട് റോട്ടിൽ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ച ആയിട്ടുണ്ടാവും. ഇതിന് മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പരാതി പറഞ്ഞാൽ തന്നെ കുറേ കഴിഞ്ഞിട്ടേ അത് ശരിയാക്കലുള്ളൂ. ഇപ്പോൾ ഒരു മൂന്ന് നാലാഴ്ചയായി ഈ കോർട്ട് റോഡ് ഇരുട് ഇരുട്ടിലാണ്. രാത്രി ആയി കഴിഞ്ഞാൽ ഒരാൾക്ക് ഈ റോഡ് കൂടി പോകാൻ പറ്റില്ല. പ്രത്യേകിച്ച് തിരൂരിലേക്ക് ദൂരെ സ്ഥലത്തുനിന്ന് ട്രെയിനിൽ വന്ന ആൾക്കാരൊക്കെ കോർട്ട് റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ റോഡ് കൂടി പോകാൻ ഭയമാണ്. ഇനി എങ്ങനെയെങ്കിലും വരികയാണെങ്കിൽ തന്നെ ഈ റോഡിലേക്ക് കണ്ട് കടന്നു കഴിഞ്ഞാൽ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടുണ്ട്. അവിടുന്ന് ഭയങ്കര നായ്ക്കളെ കുരയും ഇതും ആൾ പോണ ആൾക്കാരെ പിന്നാലെ നായ്ക്കൾ ഓടില്ല. അങ്ങനെ ഭയങ്കര ഒരു ബഹളമായിട്ടുള്ള ഒരു ഇതായിരിക്കും. അതുകൊണ്ട് മുനിസിപ്പാലിറ്റിനോട് ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിനോടും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അത് എത്രയും പെട്ടെന്ന് ഈ റോഡിൽ സ്ട്രീറ്റ് ലൈറ്റ് പുനഃസ്ഥാപ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള നടപടി ഇലക്ട്രിസിറ്റി ബോർഡും മുനിസിപ്പാലിറ്റി അധികൃതരും എടുക്കണം എന്നാണ് പറയാനുള്ളത്.
നിരവധി തവണ മുനിസിപ്പാലിറ്റി അധികൃതരോടും ഇലക്ട്രിസിറ്റി അധികാരികളോടും പരാതി നൽകിയെങ്കിലും വേണ്ട നടപടിയെടുക്കുന്നില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. എത്രയും വേഗം സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാനുള്ള നടപടി ഉദ്യോഗസ്ഥർ എടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.